ഇപ്പൊ amma സംഘടനയുടെ ഒത്തിരി ആൾക്കാരിരിക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് 2018 ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി. പിന്നെ എന്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ അദ്ദേഹം.
ബാബു മാത്രമല്ല കേട്ടാ, ബാബു മാത്രമല്ല, ജൂബിത എന്ന് പറയുന്ന ആക്ടറാന്ന് പറയുന്നത് ബാബു മാത്രമല്ല, സുധീഷ്, മാമുക്കോയ, ഉയ്യൻ്റെ പറച്ചോനെ എന്തെന്നാ പറയുന്നത്, മാമുക്കോയ വരെ. ഇയാൾ ഏത് ലോകത്താന്നാ ഞാൻ ആലോചിക്കുന്നത്. അല്ല, ഒരു പെണ്ണിന് വന്നിട്ട് വെറുതെ പറയേണ്ട ആവശ്യമില്ല. ഒരു പെണ്ണ് വന്നിട്ട് വെറുതെയെങ്കിലും ഒരു മരിച്ചുപോയ ഒരാളെ പറ്റിയിട്ട് മോശം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരിക്കലും മാമുക്കോയനെ പറ്റിയിട്ടൊന്നും അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നടന്ന സംഭവമാണ് പറയുന്നത്, ആലോചിച്ച് നോക്കണം. നടന്ന സംഭവം. ഈ പിന്നെ സ്ത്രീ, ഈ യുവതിക്ക് എന്ത് കിട്ടാനാണ് ഇങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ട്? ഇവർക്ക് എന്ത് കിട്ടാനാണ്? ഇവരനുഭവിച്ചതാണ്. അപ്പോൾ ഇവരെ പോലെ അനുഭവിച്ച ആയിരക്കണക്കിന് പിന്നെ സ്ത്രീകളുണ്ടാവുന്നേ ഞാൻ പറയുള്ളൂ. ആയിരക്കണക്കിന് സ്ത്രീകൾ, ചിലപ്പോൾ പതിനായിരക്കണക്കിന് സ്ത്രീകളുണ്ടാകും. ഇതുപോലെ മനം മടുത്തിട്ട് എവിടെയും തുറന്നു പറയാനില്ലാതെ ഒരു രക്ഷയുമില്ലാതെ ഒഴിവാക്കിപ്പോയ എത്ര ആൾക്കാരുണ്ടാവും. എൻ്റെ ബാബേട്ടാ, നിങ്ങളൊരു സംഭവം തന്നെയാണ്. വെറുതെ അല്ല ഇങ്ങനെ നിങ്ങൾ ബാച്ചിലറായിട്ട് നിൽക്കുന്നത്. മനസ്സിലാക്കണം, എന്തൊരു മനുഷ്യനാണോ. ആഭാസന്മാരാണ്, ആഭാസന്മാർ. ഈ സിനിമാ ഫീൽഡ് എന്ന് പറഞ്ഞാൽ ആഭാസന്മാരാണ്. ചവിട്ടി പുറത്താക്കണം മിസ്റ്റർ മമ്മൂട്ടി, മിസ്റ്റർ മോഹൻലാൽ. എങ്ങനെയാണ് നിങ്ങളും കുറച്ചെല്ലാം അതിൻ്റെ അകത്ത് ഉള്ളതല്ലേ അല്ലേ? ആ തിലകെന്ന് പറയുന്ന ആ മനുഷ്യനെ ഇഷ്ടായ്മ വരപ്പിച്ച ടീമല്ലേ? എന്തൊരു മനുഷ്യന്മാരാണോ നിങ്ങൾ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതാണോ നിങ്ങളുടെ മലയാള സിനിമ? പുച്ഛം തോന്നുകയാണ്, പുച്ഛം. നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ സഹോദരിമാർക്ക് രക്ഷയില്ലാത്ത നിങ്ങൾ ഒരു ഭാണ്ഡക്കെട്ടും ഇവിടെ വേണ്ട. അതേ ഞാൻ പറയുന്നുള്ളൂ. ഇമ്മാതിരി തോന്നിയവാസം കളിക്കുന്ന ഒരു സിനിമാക്കാരനും ഇവിടെ വേണ്ട. പൊതുജനമാണ് സിനിമ കാണുന്നത്, അത് ഓർമ്മ വേണം. പൊതുജനമാണ് കാണുന്നത് സിനിമ. മനസ്സിലാക്കണം. ഒരു പാവപ്പെട്ട ഒരു യുവതിയെ കൊണ്ടുപോയിട്ട് അവൻ്റെ ശരീരം വേണം പോലും, അവൻ്റെ വീട്ടിലാളില്ലേ? അതാ ഞാൻ ആലോചിക്കുന്നത്. ഇവൻ്റെയൊക്കെ വീട്ടിൽ ആൾക്കാരില്ലേ? ഇവനൊക്കെ എങ്ങനെ തോന്നി ഇങ്ങനെ ചോദിക്കാൻ? എല്ലാവരും വേണ്ടത് ശരീരം. അത് 60 ആയാലും വേണ്ടിയില്ല, 70 വയസ്സായാലും വേണ്ടിയില്ല, 80 വയസ്സായി കഴിഞ്ഞാലും ശരീരം, ശരീരം. നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ കേൾക്കുന്ന ഒരു പിന്നെ വാക്കാണിത്. ജൂബിത എന്ന് പറയുന്ന ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അഭിനേത്രിയാണ്. പിന്നെ കഥയൊക്കെ എഴുതും. ആ ഒരു സ്ത്രീക്കുണ്ടായ ദുരനുഭവം കേട്ടപ്പോഴേ എൻ്റെ ഭഗവാനെ, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ amma എന്ന് പറയുന്ന സംഘടനയില്ലേ, ആ സംഘടനയുടെ ഒരു 5 കിലോമീറ്റർ പരിസരത്ത് പോലും ഒരു സ്ത്രീകളും പോകരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ളവന്മാരെല്ലാം കാമപ്പിരാന്തന്മാരാണ്, കാമപ്പിരാന്തന്മാർ, കാമക്കടുവകളാണ്, കാമക്കടുവകൾ.
കാമം കൊണ്ട് നടക്കുന്ന നാറികളാണ് നടന്ന്. എവിടെയെങ്കിലും ഒരു സാരി ചുറ്റി വെച്ച് കഴിഞ്ഞാൽ മതി, അവിടെ എത്തിയിട്ട് വീണുകൊള്ളുമായിരുന്നു. അതിന് മാമുക്കോയില്ല, മറ്റേവനില്ല, ഒരുത്തനുമില്ല. മനുഷ്യൻ എന്തൊരു വൃത്തികെട്ട സ്വഭാവം തന്നെ. ഇമ്മാതിരി തോന്നിയവാസികൾ മലയാള സിനിമയാ പോലും, മലയാള സിനിമയെ പറയിക്കാൻ വേണ്ടി തോന്നിയവാസികൾ. എടാ എന്തൊരു ഒരു ഇതിൽ ഇത് ആരോട് പറയാനാണ്, ഇതിൽ ആരേനി ഇടപെടാനുള്ളത്? അതാ ഞാൻ ആലോചിക്കുന്നത്. എല്ലാവരും ആരോപണം തന്നെയാണ്, എല്ലാവരും ആരോപണമുണ്ട്. ഇത് ആരെങ്കിലും ഒരാൾ ആരാ ഇടപെടാനുള്ളത് ഇപ്പോഴേ? ഇതിൽ ആരെങ്കിലും എനിക്ക് തോന്നുന്നത് ഇപ്പോഴിടപെടാനുള്ളത് ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ. അതെന്ന് പറയുന്നത് നമ്മുടെ ഈ പുതുമുഖമായിട്ടുള്ള കുറച്ച് പിന്നെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ കുറച്ച് നടന്മാരുണ്ട്, ആസിഫ് അലീനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിനെയും ഇവരൊക്കെയുള്ള പോലെ കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് ഇടപെടാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരോട് ഞാൻ പറയുകയാണ്, യുവമാരെ ചവിട്ടി പുറത്താക്കണം. പിന്നെ സുരേഷ് ഗോപിക്ക് ഇടപെടാമെന്ന് എനിക്ക് തോന്നുന്നത്. അയാൾ ആരെയും ദ്രോഹിക്കാൻ പോയിനെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ദ്രോഹിച്ചപ്പോഴും തിലകനെ ചേർത്ത് നിർത്തിയത് സുരേഷ് ഗോപിയാണ്. അതൊക്കെ എന്ന് പറഞ്ഞ ഒരു നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് പുതുമുഖ പിന്നെ ഇവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അകത്ത് ഇടപെടണം. നിങ്ങൾ ഇടപെട്ടിട്ട് ഇതുപോലെയുള്ള കാമക്കടുവകളാ, കാമത്തവളകളാ ഒഴിവാക്കണം. അവിടുന്ന് ചവിട്ടി ഒഴിവാക്കണം amma സംഘടനാ ഓഫീസിൽ നിന്ന്. അതാ വേണ്ടത്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ജനങ്ങളുണ്ടാകുന്നേ ഞാൻ പറയുള്ളൂ. ഇല്ലെങ്കിൽ ഒരു മനുഷ്യന്മാരുണ്ടാവില്ല. ഒരു സഹോദരിയുടെ പുറകെ നടന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുവതിക്കൊരു സഹോദരൻ ഉണ്ടെങ്കിലില്ലേ ചിലപ്പോഴവൻ്റെ കണ്ണും മുറും, നമുക്കെന്നെ സഹിക്കുന്നില്ല. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഒരു സഹോദരനുണ്ടെങ്കിൽ ഓൻ്റെ വേദന എത്രയായിരിക്കും? ഇതുപോലെ എത്ര സഹോദരന്മാർ ഇവരൊന്നും ചെയ്യാൻ കഴിയാതെ വേദനിച്ച് നിൽക്കുന്നുണ്ടാകും. കാരണം ഇവർക്കറിയാം ഒന്നും ചെയ്യാൻ കഴിയില്ല. അതായത് ഇവരൊക്കെ താമസിക്കുന്നത് മഹാറാണിയിലും അതുപോലെ വലിയ വലിയ ഹോട്ടലിലല്ലേ. ആ ഹോട്ടലിലൊന്നും ഒരു സാധാരണക്കാരന് എങ്ങനെയും കയറി ചെല്ലാൻ കഴിയില്ല. ആ ഒരു ധൈര്യവും ഹുങ്കുവാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല ഗ്ലാസ് ഇട്ട വണ്ടിയിലാണ് ഇവർ പോവുക. അതുകൊണ്ട് ആർക്കും കാണാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ പൊതുജന മധ്യത്തിലൊന്നും ഇവർ പ്രത്യക്ഷപ്പെടുന്നില്ലല്ലോ. ആ ഒരു അഹങ്കാരവും ഹുങ്കും കൊണ്ടാണ് ഇവന്മാർ ഇങ്ങനെ പെരുമാറുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. മര്യാദക്കാണെങ്കിൽ ഇവന്മാർ മര്യാദയ്ക്ക് റോഡിലൂടെ നടന്നു പോകുന്നതാണെങ്കിൽ ഇവന്മാർ ഇങ്ങനെ പെരുമാറുമോ? ഒരിക്കലും പെരുമാറില്ല. ഇവന്മാരുടെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ആർക്കും തൊടാൻ പറ്റൂല, ഞങ്ങൾ വലിയ ഹോട്ടലിലാണ് താമസിക്കുന്നത്, ഞങ്ങളെ രോമത്തിൽ പോലും തൊടാൻ പറ്റൂല. ഒരു പാവപ്പെട്ട യുവതിയോട് ഇപ്പൊ ഇവരുടെ കാര്യം അവിടെ കിടക്കട്ടെ, ഇതുപോലെ സിനിമാ അഭിനയവുമായിട്ട് വന്ന എത്ര പെൺകുട്ടികളെ കണ്ണീര് കുടിച്ചിട്ടുണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇത് തുറന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ അറിഞ്ഞു. നമ്മൾ ഇന്നലെ വരെ അറിഞ്ഞിട്ടില്ല. നമ്മൾ ഇന്നലെ വരെ വിചാരിച്ചത് ഇവരൊക്കെ ഡീസൻ്റ് ആണെന്നല്ലേ. പക്ഷെ ഇന്ന് ഈ പെൺകുട്ടി, ഈ ഒരു സ്ത്രീ തുറന്നു പറഞ്ഞപ്പോഴേ നമ്മളെല്ലാം ഞെട്ടിപ്പോയില്ലേ ശരിക്ക്? ഇതിലൊരു മനുഷ്യനാണോ ഇവന്മാരൊക്കെ? ഇവന്മാരൊക്കെ മനുഷ്യ ഇത് കൂട്ടാൻ പറ്റൂല. ഇവരൊക്കെ എന്താ കരുതിയിരിക്കുന്നത് ഒരു സ്ത്രീനെ പറ്റിയിട്ട്? ഇവരൊക്കെ ഇതിനു വേണ്ടിയിട്ടാവുന്നു സിനിമക്ക് വരുന്നത്. സിനിമയിൽ കയറുന്നത് ഈ ഒരു സംഭവത്തിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ഇതിനു വേണ്ടി മാത്രം ഓടുന്നത് വളരെ കഷ്ടം തന്നെയായിരുന്നു. ഉള്ള കാര്യം ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് ഈ സ്ത്രീ പറയുന്ന അവരുടെ ഭാര്യമാർ സൂക്ഷിച്ചോ, നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്വഭാവം നിങ്ങൾ സൂക്ഷിച്ചോ.
തോന്നിയ വാസായിരുന്നു. മക്കളൊക്കെ അനുഭവിക്കണം നിന്റെയൊക്കെ ആയിരുന്നു. നിന്റെയൊക്കെ മക്കൾ തലയിൽ മുണ്ടിട്ട് നടക്കണം നിന്റെയൊക്കെ മക്കൾ. അതാണ് വേണ്ടത്. മക്കളെന്ത് ചെയ്തു എന്നല്ലേ? മക്കളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരു സ്ത്രീയെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കണം. ഈ സ്ത്രീ പറയുന്ന പേരെല്ലാവരും കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ ആരൊക്കെയാണെന്ന്. ഇനി ആരും ഇങ്ങോട്ട് വന്നിട്ട് പുണ്യാളം ചമയണ്ട. പൊതുജനങ്ങൾ ഇവന്മാരുടെ ഒരു സിനിമ കൊണ്ടിരുന്ന് മനുഷ്യന്മാരെ എല്ലാവരെയും ഇങ്ങനെ താറടിച്ച് കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജ തോന്നുകയാണ്. നമ്മുടെ മലയാള സിനിമയെ ഓർത്തിട്ട് ലജ്ജ തോന്നുകയാണ്, ലജ്ജ. മലയാള സിനിമയുടെ എന്താ പറയണ്ടത്? ആരെങ്കിലും ഉണ്ടോ നല്ലവൻ? ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരുത്തനുണ്ടോ നല്ലവൻ? അതാണ് ആലോചിക്കുന്നത്. ആ സംവിധായകനൊക്കെ അവനൊക്കെ എന്ത്, അവൻ മരിച്ചുപോയി എന്നാ പറയുന്നത്. ആ പേര് കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. ആ പേര് ആ കുട്ടി പറഞ്ഞത് കുറച്ച് തെറ്റിപ്പോയി നടന്നു. ഹരിഹരനല്ല, ആ പേര് കുറച്ച് മാറ്റമുണ്ടായിരുന്നു, കുമാറ. കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായി പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട മലയാള സിനിമാക്കാരെ, എന്തിനടോ നിങ്ങളിങ്ങനെ ജീവിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. പിരിച്ചുവിടറോ, പിരിച്ചുവിടേ. ഒരു സ്ത്രീയോട് പച്ചക്ക് ചോദിക്കുകയാണ്. എന്നിട്ട് എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ പറയുകയാണ്, എന്നാലും പിന്നെ അത് ശരിയാവൂല. ഒരു ശരീരം കിട്ടാത്തതിന് ഒരു നല്ലൊരു പ്രൊജക്റ്റാണ് ഇവന്മാർ ഒഴിവാക്കുന്നത്. അതാണ് ഒരു പിന്നെ പ്രൊജക്റ്റ് ഒഴിവാക്കുന്നു. അതുപോലെ ഒരു കുറേ നാൾ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ ശരീരം തന്നിട്ടില്ലെങ്കിൽ ഞാൻ കാണിക്കൂല. അപ്പോൾ എത്ര പേര് ഇവന്മാർ ഇതുപോലെ ചെയ്തിട്ടുണ്ടാകും, എത്ര പേര് പറയുന്നുണ്ടാവില്ല പുറത്ത്. എൻ്റെ അഭിപ്രായം നാളെ മുതൽ ഇവന്മാരുടെ പിന്നെ കട്ടയും പടവും മടങ്ങുന്നേ പറയാനുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ ഇനിയും വരുവാടുന്ന്, ഒരുപാട് ആൾക്കാർ വരുവാടുന്ന്. ഈ കാമത്തവളകളുണ്ടല്ലോ, കാമക്കടുവകൾ, നാറികൾ. നന്ദി, നമസ്കാരം. അത്രമാത്രം എനിക്ക് ഇതുണ്ട്. ആ യുവതി പറയുമ്പോൾ ഇല്ലേ, എനിക്ക് അത്രമാത്രം അരിശം തോന്നുന്നുണ്ടായിരുന്നു.